ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. ഇന്നത്തെ യാത്ര കൊല്ലങ്കോട്. കൊല്ലങ്കോട് പോണ വഴിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തു. നല്ല മനോഹരമായ സ്ഥലം. മഴ ഒന്നുണ്ട്, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് നീന്തൽക്കുളം കണ്ട് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും എൻ്റെ അനിയനും വൈഫും എൻ്റെ മോളും കൂടിയാണ് കൊല്ലങ്കോട് പോയത്. നല്ല അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. യാത്രകളൊക്കെ നല്ല സൂപ്പറായി പോയി വന്നു. പോണ വഴിക്ക് ചെറിയ റോഡാണ്, നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ അനിയൻ്റെ മോളാണ് ഞങ്ങളുടെ വണ്ടിയിലേക്ക് വരണം പറഞ്ഞിട്ടുള്ള കലപിലകളാണ് കാണുന്നത്. ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പോയപ്പോൾ നല്ല തിരക്ക്, നല്ല തിരക്ക്. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്ക് ഇവിടെ പിള്ളേരുടെ കളികളൊന്ന് എടുത്തു. പിന്നെ അവർക്ക് എന്നെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, രണ്ട് പേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതിന് പിന്നെ പ്രത്യേകിച്ച് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഉള്ളവർ കഴിക്കണ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ നല്ല ഫുഡ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ഫുഡായിരുന്നു. നല്ല അടിപൊളി സ്പോട്ട്. അപ്പോൾ കൊല്ലങ്കോട് പോണവർ കയറി കഴിക്കുക. പിന്നെ അവർ വന്ന് നമ്മളോട് ചോദിക്കും എന്താ വേണ്ട ഫുഡ് ചോദിച്ചാൽ അവരെല്ലാം എഴുതിയെടുക്കും. എന്നിട്ടാണ് അവർ നമുക്ക് ഫുഡ് കൊണ്ടുവരിക. താറാവ്, ചെമ്മീൻ, മുയൽ, ബീഫ് അങ്ങനെയെല്ലാം ഓർഡർ ചെയ്തു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ എരിവ് കൂടിച്ചിട്ട് തെറ്റിയിട്ടിരിക്കുക നമ്മൾ. നമ്മളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? പുള്ളിക്കാരന് ഫുഡ് എടുത്ത് കഴിച്ചു, നമ്മളോട് തെറ്റിയിട്ടിരിക്കുക. പിന്നെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വയർ നിറച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു പട്ടീനെ കണ്ടു. അതിനായിട്ട് അഞ്ച് മിനിറ്റ് സല്ലപ സല്ലപിച്ചിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ പോയത് ചിങ്ങഞ്ചിറ.
സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന കൊല്ലങ്കോട് ചിങ്ങഞ്ചിറയിലെ കറുപ്പുസ്വാമി ക്ഷേത്രം, പ്രകൃതി ക്ഷേത്രം എന്നൊക്കെ പറയാം. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന വലിയ ആലിമരങ്ങൾ, വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ ഉള്ള ഈ സ്ഥലം നമുക്ക് വേറിട്ടൊരു അനുഭവം തന്നെയാണ്.
അനിയനും വൈഫും ഫോട്ടോ എടുക്കുകയായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചാടി കയറി അവരോട് ഫോട്ടോ എടുക്കാൻ നിന്നു. അപ്പോൾ ക്ഷേത്രം കൂടി ഉൾപ്പെടുമല്ലോ. അപ്പോൾ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഷെഹന ഷമീർ, എൻ്റെ അനിയൻ്റെ വൈഫാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ പോയത് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. നാൽപ്പത് വർഷം പഴക്കം ചെന്ന ചായക്കടയാണ്. ചായയും പരിപ്പടിയും ഭയങ്കര ഫേമസാണ്. അത് ഇരുപത് പൈസക്ക് തുടങ്ങിയതാണ് ചായ വിൽപ്പന. ഇപ്പോൾ അത് പത്ത് രൂപയായി. ചായക്കട സൈഡിലൂടെ പോയ എൻ്റെ റോഡിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ കുറേ കിടിലം കാഴ്ചകൾ കാണും. നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നെൽവയലുകളും കരിമ്പനയും വികസനമെത്താത്ത കുറേ പച്ചയായ മനുഷ്യന്മാരും കൂടിയുള്ളതാണ് കൊല്ലങ്കോട് പ്രധാന ആകർഷണം. അതിമനോഹരമായ കാഴ്ചകളാണ് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്.
പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ പോയെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ ചുമ്മാ നമ്മൾ ടൂറ് പോണ പോലെ പോയത് കൊണ്ട് കാര്യമില്ല. പിന്നെ അവിടെ പോയപ്പോൾ നെല്ലറ, നെല്ലുകൾ സൂക്ഷിക്കില്ലേ, അപ്പോൾ നെല്ലറ കണ്ടു. പോയപ്പോൾ തുറന്നിരിക്കുന്നത്, ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ സമയമാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നെൽ നെല്ലുകൾ കണ്ടു. പിന്നെ അതിൻ്റെ മുറങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുണ്ടുമുറം, ചേറുമുറം അങ്ങനെയൊക്കെ പറയും. അതെല്ലാം കണ്ടൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തു. കൊയ്ത്ത് കഴിഞ്ഞ് അവിടെ താറാവിനെ ഇറക്കിയിരിക്കുകയായിരുന്നു. കുറേ താറാവുകളും. പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ കോരി കുടിച്ച്, പിള്ളേരെ ചെറുതിനൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത്, പിന്നെ പ്രകൃതി ഒക്കെ ആസ്വദിച്ച്. പിന്നെ നമ്മൾ എത്തിയത് താമരപ്പാടം. താമരപ്പാടം പിന്നെ ഒരു രക്ഷയില്ല. വൈകുന്നേരമായി, ഭയങ്കര ബ്ലോക്കായിരുന്നു. സൺഡേ കൂടെ ആയിരുന്നു. സൺഡേ ആയ കാരണം കൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മളവിടെയൊക്കെ പോയി പ്രകൃതി ഭംഗിയൊക്കെ നന്നായി ആസ്വദിച്ച്, വൈകുന്നേരം ആയ കാരണം കൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ താമരപ്പാടമൊക്കെ പോയി കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത്, കുറേ റീൽസൊക്കെ എടുത്ത്, പിന്നെ നമ്മളവിടെ എല്ലാതും നന്നായി എൻജോയ് ചെയ്ത്. പഴമയുടെ ഭംഗി, മനോഹരമായ പത്ത് ഗ്രാമങ്ങൾ. കളേഴ്സ് ഓഫ് ഭാരത് എന്ന ട്വിറ്റർ പേജിൽ ഇന്ത്യയിൽ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമം കൊല്ലങ്കോടാണ്. മനോഹരം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കില്ല, നമ്മൾ പോയി കാണുക തന്നെ വേണം. അപ്പം എല്ലാവരും ഒന്ന് പോയി കണ്ട് എൻജോയ് ചെയ്യണം. അത്രയും ഭംഗിയാണ്. നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുകയാണ് നെൽവയലുകളും കരിമ്പനകളും. വികസനം എത്തിയില്ലാത്തൊരു രാജ്യമാണ് കൊല്ലങ്കോട്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് തത്തൂടെ വക ഗാനമേളയായിരുന്നു.
മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അപ്പവന്.
നൈറ്റായി തിരിച്ചു വരുമ്പോൾ എന്തായാലും നൈറ്റ് ഡ്രൈവും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് യാത്രയൊക്കെ അടിപൊളിയായി വന്നു. അങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇമ്മാനേക്കാളും തിരക്കുള്ള ഒരാളുണ്ടായിരുന്നു നമ്മൾ ലുട്ടാപ്പി. ഞങ്ങളെ കണ്ടപ്പോഴുള്ള സന്തോഷം പറയേണ്ട, ഗേറ്റിൻ്റെ കൂടെ വന്ന് നിൽക്കുകയായിരുന്നു.
അപ്പം ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. നിങ്ങളുടെ സ്വന്തം Shamna lakkidi.